Hello dears, welcome back to my channel. എല്ലാവർക്കും നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. താരനും മുടി കൊഴിച്ചിലൊന്നും ഇല്ലാതെ മുടി നല്ല കട്ടിക്ക് തന്നെ വളർത്തിയെടുക്കാൻ പറ്റും, അതും വളരെ എളുപ്പത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാ വിശ്വസിച്ചേ പറ്റും. നല്ല കിടിലൻ റിസൾട്ട് വരുന്ന ഒരു അടിപൊളി ഹോം റെമഡീസ് ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. മുടി കൊഴിച്ചിലും താരനും ഒക്കെ ഉണ്ട്, പിന്നെ മുടി നല്ല കട്ടിക്ക് വളരണം എന്നുള്ള ആഗ്രഹമുണ്ട്, പക്ഷെ മടി അങ്ങോട്ട് സമ്മതിക്കണില്ല, മെനക്കെടാൻ വയ്യ. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്കിത് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഈ ഒരു മാജിക്കൽ ഡ്രിങ്ക് മാത്രം മതി നമ്മളുടെ താരനും മുടി കൊഴിച്ചിലും മാറ്റിയിട്ട് മുടി നല്ല ഹെൽത്തി ആയിട്ട് നല്ല കട്ടിയോട് കൂടിയിട്ട് തന്നെ വളരാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ ഒരു മാജിക്കൽ ഡ്രിങ്ക് എങ്ങനെ ഉണ്ടാക്കേണ്ടത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാവേ. വെറും രണ്ട് ഐറ്റത്തിന്റെ കാര്യം മാത്രമേ ഉള്ളൂ. അരയ്ക്കണ്ട, തിളപ്പിക്കണ്ട, അങ്ങനെ മെനക്കേടൊന്നുമില്ല. ഇതിന്റെ വെള്ളം മാത്രം മതി നമ്മുടെ ഹെയർ നല്ല അടിപൊളിയായിട്ട് നല്ല തിക്കായിട്ട് വളരാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ ഞാൻ ഈ പറയുന്ന വെള്ളം വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പൊ എങ്ങനെ ഉണ്ടാക്കേണ്ടത് എന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയന്റ് വന്നിട്ട് നമ്മുടെ റോസ്മേരി ആണ് കേട്ടോ. ഈ ഒരു ഐറ്റം മാത്രം നമുക്ക് പുറത്തുനിന്ന് ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചാൽ മതി. റോസ്മേരി തിളപ്പിക്കുകയോ കാര്യങ്ങളൊന്നും വേണ്ട. എങ്ങനെ ഉണ്ടാക്കേണ്ടത് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാവേ. അപ്പൊ നമുക്ക് ഈ റോസ്മേരി മാത്രമല്ല, റോസ്മേരിയുടെ കൂടെ ഒരു ഐറ്റം കൂടി ഉണ്ട്. അപ്പൊ ഇത് എന്താന്നുള്ളത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കുന്നതിന്റെ മുന്നേറ്റ് എന്നെയും നമ്മുടെ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അഖില എന്നാണ്. നമ്മുടെ ചാനലിന്റെ പേര് Akhi's Simply World എന്നാണ് കേട്ടോ. അപ്പൊ നമ്മളെ ചാനൽ ഒന്ന് കയറി കണ്ട് നോക്കാം. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ടാവും. ഹെയർ കെയറിന് ഉണ്ടാവും, സ്കിൻ കെയറിന് ഉണ്ടാവും, മേക്കപ്പ് റിലേറ്റഡ് ഉണ്ടാവും, നമ്മുടെ ഡെയിലി ലൈഫ് റിലേറ്റഡ് വീഡിയോസ് ഒക്കെ ഉണ്ടാവും. അപ്പൊ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ വേഗം സബ്സ്ക്രൈബ് ചെയ്തിട്ട് അയ്യോ നമ്മുടെ ഫാമിലിയിൽ കൂടിക്കോളാം കേട്ടോ. അപ്പൊ നമുക്ക് ഒട്ടും സമയം കളയാതെ നമ്മുടെ ഈ ഒരു വാട്ടർ എങ്ങനെ ഉണ്ടാക്കേണ്ടത് എന്നുള്ളത് നോക്കി നോക്കാവേ. അപ്പൊ നമുക്ക് ആദ്യം വേണ്ടത് റോസ്മേരി ലീവ്സ് ആണ്. റോസ്മേരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? അപ്പൊ ഈ ഒരു റോസ്മേരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ താരനും മുടികൊഴിച്ചിലൊക്കെ മാറിയിട്ട് മുടി നല്ല ഹെൽത്തി ആയിട്ട് നല്ല തിക്കായിട്ട് നല്ല അടിപൊളിയായിട്ട് വളരാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയന്റ് തന്നെയാണ്. അപ്പൊ റോസ്മേരിനെ കുറിച്ചിട്ട് ഞാൻ കുറെ വീഡിയോ ചെയ്തിട്ടുണ്ട്, റോസ്മേരി വാട്ടർ ഉണ്ടാക്കണത് എങ്ങനെയാന്നുള്ളതും അതേപോലെ തന്നെ നമ്മളെ ഹെയറിൽ എങ്ങനെയാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നും ഡിഫറെന്റ് ആയിട്ടാണ് നമ്മൾ ഈ ഒരു വാട്ടർ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഒരു കൈപ്പിടി അളവിനാണ് ഞാനിപ്പോൾ റോസ്മേരി എടുത്തിട്ടുള്ളത്, റോസ്മേരി ലീവ്സ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് അടുത്തുള്ള ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഞാനിത് വാങ്ങിച്ചിട്ടുള്ളത് അടുത്തുള്ള ഷോപ്പിൽ നിന്നാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ വാങ്ങിക്കുന്ന സമയത്ത് നല്ലത് തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പൊ ഞാൻ ചെറിയൊരു കൈപ്പിടി അളവിനാണ് ഞാൻ ഈ റോസ്മേരി എടുത്തിട്ടുള്ളത്. അപ്പൊ ഇത് കഴുകി വൃത്തിയാക്കിയിട്ട് വേണം ഇതിലേക്ക് നമുക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്ന ഒരു ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാമ്പു ആണ് കേട്ടോ. ഗ്രാമ്പു, കരയാമ്പു എന്നൊക്കെ പറയില്ലേ, അതാണ് ഞാൻ ഇനി ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്.
ഈ ഒരു കരയാമ്പു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഹെൽത്തിനൊക്കെ അടിപൊളിയാന്നുള്ളതൊക്കെ പറയണ കേട്ടിട്ടുണ്ടാവും. അതേപോലെ തന്നെ നല്ല അടിപൊളി റിസൾട്ട് തന്നെയാണ് നമ്മുടെ ഹെയറിനും തരുന്നത് കേട്ടോ. നല്ല രീതിക്ക് തന്നെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല കിടിലൻ റിസൾട്ട് തരാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു കരയാമ്പു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മുടെ താരൻ പോകാൻ വേണ്ടിയിട്ട്, മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ട്, മുടി നല്ല അടിപൊളിയായിട്ട് വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റം തന്നെയാണ് ഈ ഒരു കരയാമ്പു പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പം ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കരയാമ്പു ആണ്. അപ്പോൾ കരയാമ്പു നമ്മളുടെ റോസ്മേരി എടുത്ത് അത്രയൊന്നും വേണ്ട കേട്ടോ. കുറച്ചളവിൽ നമുക്ക് ഏകദേശം ഒരു 10 എണ്ണൊക്കെ ആയിട്ട് നമുക്ക് എടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു റോസ്മേരി ലീവ്സ് ഇട്ടേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഞാനിത് ഒരു കപ്പോളം വെള്ളം ഒഴിക്കുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ഏകദേശം ഒരു അളവ് ഉണ്ടാവുമല്ലോ, അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിപ്പോൾ നിങ്ങൾ റോസ്മേരി ലീവ്സ് ഇട്ടിട്ടുള്ള ഒരു കണക്കിനനുസരിച്ച് നിങ്ങൾക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നമ്മൾ രാവിലെയാണ് അപ്ലൈ ചെയ്യേണ്ടത് കേട്ടോ. ഇത് രാത്രി നമ്മൾ ഇതേപോലെ വെള്ളത്തിലിട്ട് വെക്കുക. എന്നിട്ട് രാവിലെയാണ് നമ്മൾ ഈ ഒരു വെള്ളം എടുത്തിട്ട് നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്യേണ്ടത് കേട്ടോ. നമ്മൾ ഉലുവൊക്കെ വെള്ളത്തിയിട്ട് വെക്കില്ലേ, അതേപോലെയൊക്കെ തന്നെയാണ് ഇതും നമ്മൾ വെള്ളത്തിയിട്ട് വെക്കുക. രാവിലെ ആകുമ്പോൾ നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്യുക. ഞാൻ ഒരു കാര്യം കൂടി പറയാൻ വിട്ടുപോയി, ഗ്രാമ്പു നമ്മൾ വെള്ളത്തിലിടായിട്ട് മുന്നേറ്റ് നല്ല രീതിക്ക് കഴുകി എടുക്കുക കേട്ടോ. ഗ്രാമ്പു ആണെന്നുണ്ടെങ്കിലും നമ്മുടെ ഈ ഒരു റോസ്മേരി ലീവ്സ് ആണെന്നുണ്ടെങ്കിലും നല്ല രീതിക്ക് കഴുകിയിട്ട് വേണം നമ്മൾ വെള്ളത്തിയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ രാവിലെ ആകുമ്പോഴത്തേനും കളറൊക്കെ നല്ല രീതിക്ക് ചേഞ്ച് ആയി വന്നിട്ടുണ്ടാവും. നമ്മൾ റോസ്മേരി വാട്ടർ ഉണ്ടാക്കില്ലേ, ആ ഒരു രീതിക്കുള്ള കളറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിത് അരിച്ച് ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. നമുക്കിത് അരിച്ചിട്ട് വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഈ ഒരു ഗ്ലാസ്സിലേക്ക് ആക്കാൻ കാരണം നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു കളറ് കണ്ടോ, നല്ല രീതിക്ക് തന്നെ ചേഞ്ച് ആയി വന്നിട്ടുണ്ട്. നമ്മൾ റോസ്മേരി വാട്ടർ ഉണ്ടാക്കില്ലേ, അപ്പോൾ ആ ഒരു കണക്കിന് നമുക്കിത് ചേഞ്ച് ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി ഇതാണ് നമ്മളിനി ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇനി ഇത് നമുക്ക് ഹെയറിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഹെയറിലല്ല കേട്ടോ, സ്കാൽപ്പിലൊക്കെ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ സ്കാൽപ്പിലൊക്കെ നല്ല രീതിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ എടുക്കുമ്പോൾ നല്ല കുറച്ചും കൂടി വലിയ പാത്രം എടുത്തോളൂ കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഗ്ലാസ്സിൽ എടുത്തത്. അത് കാരണം തന്നെ പുറത്തൊക്കെ നല്ല രീതിക്ക് പോകുന്നുണ്ട്. പിന്നെ ഇതുണ്ടല്ലോ, ഒരു ബാഡ് സ്മെല്ലോ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്കറിയാലോ റോസ്മേരി ലീവ്സിൻ്റെ ആ ഒരു സ്മെല്ലും പിന്നെ നമ്മുടെ കരയാമ്പൂവിൻ്റെ ആ സ്മെല്ലും നല്ല അടിപൊളി മണമാണ് കേട്ടോ. നല്ല എന്താ പറയുക, നമ്മളുടെ തിളപ്പിച്ചിട്ട് കുടിക്കില്ലേ, എന്തായാലും പറയാം, നമ്മൾ വെള്ളം തിളപ്പിച്ച് കുടിക്കില്ലേ, ആ ഒരു സംഭവത്തിൻ്റെ മണം എനിക്ക് തോന്നണേ. അത്ര സ്മെല്ലുള്ളതൊന്നും ഹെയറിൽ അപ്ലൈ ചെയ്യുന്നത് ഇഷ്ടമില്ല എന്നുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക എന്തായാലും. കാരണം ഇതത്ര ബാഡ് സ്മെല്ലും കാര്യങ്ങളൊന്നും ഇല്ല, നല്ല അടിപൊളി മണമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതേ ഫുള്ളായിട്ട് സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഇത് നമ്മളുടെ സ്കാൽപ്പിലാണ് കേട്ടോ കൂടുതലായിട്ട് അപ്ലൈ ചെയ്യേണ്ടത്. സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് ഹെയറിൽ അപ്ലൈ ചെയ്യാമെന്ന് മാത്രം. നമ്മൾ താരം പോകാൻ വേണ്ടിയിട്ട് മുടി കൊഴിച്ചിലും ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അത് കാരണം തന്നെ നമ്മൾ സ്കാൽപ്പിൽ ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. സ്കാൽപ്പിൽ നല്ല രീതിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ട് നമ്മളിങ്ങനെ സ്കാൽപ്പിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ ജസ്റ്റ് കൊട്ടി കൊടുത്താൽ തന്നെ നമ്മളുടെ സ്കാൽപ്പിൽ നല്ല രീതിക്ക് തന്നെ അത് അബ്സോർബ് ആവുന്നുണ്ട് കേട്ടോ. മാത്രമല്ല നമ്മളിങ്ങനെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തിട്ട് ഇങ്ങനെ കൊട്ടി കൊടുക്കില്ലേ, അപ്പോൾ എല്ലാ ഭാഗത്തേക്കും ഇത് എത്താൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് റോസ്മേരി വാട്ടറൊക്കെ യൂസ് ചെയ്യുന്നത് പോലെ സ്പ്രേ ബോട്ടിലാക്കിയിട്ടും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിത് സ്കാൽപ്പിലൊക്കെ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിത് കുടിക്കുകയല്ല കേട്ടോ, ഇങ്ങനെ കാണുമ്പോൾ കുടിക്കണ പോലെ ഉണ്ടല്ലേ, പക്ഷെ ഞാൻ കുടിക്കുകയല്ല, ഞാൻ സ്മെല്ല് നോക്കാണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്മെല്ല് നോക്കുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി ഈ ഒരു സ്മെല്ല് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇത് നമ്മളുടെ റോസ്മേരി ലീവ്സിൻ്റെ സ്മെല്ല് അറിയുന്ന ആൾക്കാർക്ക് ആ സ്പ്രേ ഒക്കെ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ സ്മെല്ലില്ലേ, അതും പിന്നെ നമ്മുടെ കറിയാമ്പൂല്ലേ, ഗ്രാമ്പൂ, അതും കൂടിയിട്ടുള്ള ഒരു സ്മെല്ല് നല്ലൊരു സ്മെല്ലാട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ ഞാനിത് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉണ്ടല്ലോ ഈ ഒരു അലർജി കാര്യങ്ങളൊക്കെ ഉള്ളവരുണ്ടല്ലോ, ഈ തണുത്തത് തലയിൽ സ്കാൽപ്പിലൊക്കെ തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പനി വരിക, ജലദോഷം വരിക, തുമ്മൽ വരിക, അങ്ങനെ അലർജി പ്രശ്നങ്ങളുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നിങ്ങൾ ഫസ്റ്റ് ടൈം ഒന്ന് യൂസ് ചെയ്യുക, എന്നിട്ട് നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്തേക്കൂ. എന്തിനാ വെറുതെ നമ്മൾ പറ്റാത്ത കാര്യം വീണ്ടും വീണ്ടും ചെയ്തിട്ട് നമുക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാക്കാൻ നിൽക്കണ്ട. നിങ്ങൾക്ക് പറ്റണില്ല എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിർത്തുക. അതേപോലെ തന്നെ ചിലവർക്ക് ഈ റോസ്മേരി ലീവ്സ് പറ്റിക്കൊള്ളണമെന്നില്ല, എല്ലാവർക്കും ഒരേപോലെ ആവില്ല, എല്ലാവരുടെ സ്കാൽപ്പും ഒരേപോലെ അല്ല, എല്ലാവരുടെയും ഹെയറും ഒരേപോലെ അല്ല. അപ്പോൾ അത് കാരണം തന്നെ നമ്മൾ ആദ്യം അപ്ലൈ ചെയ്തിട്ട് നോക്കി നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഇച്ചിങ്ങോ ഇറിറ്റേഷൻസോ എന്തെങ്കിലും തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്പോൾ തന്നെ കഴുകി കളഞ്ഞേക്കൂട്ടോ. ഇല്ല അത് കുഴപ്പമില്ല, ഇനി നെക്സ്റ്റ് ടൈം നോക്കി നോക്കാം, അല്ലെങ്കിൽ അത് കുഴപ്പമില്ല എന്ന് വിചാരിച്ചിട്ട് ഇരിക്കാൻ നിൽക്കണ്ട. നിങ്ങളുടെ സ്കാൽപ്പിന് ചിലപ്പോൾ അത് പറ്റിക്കൊള്ളണമെന്നില്ല, അതിൻ്റെ ഒരു എന്താ പറയുക റിയാക്ഷൻസ് ആയിരിക്കും ആ ഒരു ഇച്ചിങ് ഇറിറ്റേഷൻസ് ഒക്കെ ആയിട്ട് അത് കാണിക്കുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങൾ വീണ്ടും വീണ്ടും ഇത് അതിൻ്റെ മുകളിൽ കൂടെ തന്നെ ഇട്ടുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്കത് വിപരീതമായിട്ട്, നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത് അതിന് വിപരീതമായിട്ട് ചിലപ്പോൾ നടക്കാൻ വേണ്ടിയിട്ടായിരിക്കും ചാൻസ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നിങ്ങൾ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ സ്റ്റോപ്പ് ചെയ്തേക്കോ, അത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ നിൽക്കണ്ട. നിങ്ങൾക്ക് ഇനിയും ഒരുപാട് റെമഡീസ് ഉണ്ട് നമ്മളുടെ ഹെയർ കെയറിന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ പറ്റുന്നില്ല, നിങ്ങൾക്ക് ഏതെങ്കിലും യൂസ് ചെയ്യുമ്പോൾ അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഹെയറിന് പറ്റുന്നില്ല എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അത് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തേക്കൂ കേട്ടോ. അപ്പോൾ ഞാനിത് നമ്മുടെ സ്കാൽപ്പിലും ഹെയറിലൊക്കെ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഹെയറിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഹെയറിലല്ല സ്കാൽപ്പിലൊക്കെ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു 10 മിനിറ്റോളം നമ്മളിത് നല്ല രീതിക്ക് തന്നെ മസാജ് ചെയ്ത് കൊടുക്കാൻ കൂടി വിട്ടുപോകരുത് കേട്ടോ. അപ്പോൾ ഇത് ഒരു വെള്ളത്തിന്റെ കൺസിസ്റ്റൻസി ആയതുകൊണ്ട് തന്നെ നമ്മളിത് പാക്ക് ഇട്ട പോലെ ഫുള്ളും അവിടെ തന്നെ അങ്ങനെ നിൽക്കില്ല. ഇങ്ങനെ വെള്ളമായിട്ട് ഇങ്ങനെ ഫുള്ളായിട്ട് നമ്മൾ കുറേയൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ കുറച്ച് കഴിഞ്ഞ് ഇങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ വന്നു തുടങ്ങും. ഇപ്പോൾ വരുന്നില്ല, കുറച്ചുകൂടി കഴിഞ്ഞാൽ ഇങ്ങനെ വന്നു തുടങ്ങും. അതൊന്നും കുഴപ്പമില്ല. നമ്മളിത് കുളിക്കാണ്ടി മുന്നെയാണ് ചെയ്യേണ്ടത്. കുളിക്കാണ്ടി മുന്നേ നമ്മൾ ഈ ഒരു വെള്ളം അപ്ലൈ ചെയ്തിട്ട് നല്ല രീതിക്ക് തന്നെ മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു 15 മിനിറ്റോളം, ഒരു 20 ടു ഒരു 15 മിനിറ്റോളെങ്കിലും നമ്മുടെ ഹെയറിൽ വെച്ചതിന് ശേഷം നമുക്കിത് വാഷ് ചെയ്ത് കളയാവുന്നതാണ് കേട്ടോ. അപ്പൊ ഇതൊരു വെള്ളത്തിന്റെ കൺസിസ്റ്റൻസി ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഹെയറിൽ ഇത് പെട്ടെന്ന് ഡ്രൈ ആവും. അത് കാരണം തന്നെ നമുക്ക് ഒരുപാട് നേരം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല നമ്മളെ ഹെയറിൽ കേട്ടോ. അപ്പൊ നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. നമുക്ക് ഷാമ്പും കണ്ടീഷണറും ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഇതിന്റെ സ്മെല്ല് അത്ര ബാഡ് സ്മെല്ലൊന്നല്ല. ഈ ഒരു സ്മെല്ല് പോലും നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റണില്ല എന്നുണ്ടെങ്കിൽ മാത്രം ഒരു മൈൽഡ് ഷാമ്പുവും കണ്ടീഷണറും യൂസ് ചെയ്തിട്ട് നിങ്ങൾ വാഷ് ചെയ്യുക കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഷാമ്പും കണ്ടീഷണറും യൂസ് ചെയ്യാതിരിക്കുന്നതായിരിക്കും എന്തുകൊണ്ട് നല്ലത് കേട്ടോ. കാരണം ഇത് വന്നിട്ട് നമ്മൾ ഹെയർ ഗ്രോത്തിനും താരൻ പോകാനും നമ്മുടെ മുടി കൊഴിച്ചിലിനും വേണ്ടിയിട്ടൊക്കെയാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നാച്ചുറൽ ആയിട്ടുള്ള തന്നെയാണ് നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്തിട്ടുള്ളതും. അത് കാരണം തന്നെ നമ്മൾ കെമിക്കലും കാര്യങ്ങളൊന്നും ഇനി ഹെയറിൽ അപ്ലൈ ചെയ്യാതിരിക്കുന്നതാണ് എന്തുകൊണ്ട് നല്ലത് നമ്മൾ ഈ ഒരു പാക്ക് ഇട്ടതിന് ശേഷം കേട്ടോ. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള കാരണമാണ് കേട്ടോ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് വന്നിട്ട് നിങ്ങൾ എപ്പോഴൊക്കെയാണ് ഹെയർ വാഷ് ചെയ്യുന്നത് അപ്പോഴൊക്കെ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. നമ്മൾ പാക്ക് യൂസ് ചെയ്യണ പോലെ അത്രയ്ക്ക് അങ്ങോട്ട് ഗ്യാപ്പ് വിടേണ്ട ആവശ്യമൊന്നും ഇല്ല കേട്ടോ. അടിപൊളി റിസൾട്ട് തന്നെ ആയിരിക്കും. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താ വെച്ചാൽ നമ്മളെ കമന്റ് ബോക്സിൽ വന്നിട്ട് പറയുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുകയാണ്. യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഇതുവരെയായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വേഗം പോയിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ ഫാമിലിയിൽ കൂടിക്കോളാം കേട്ടോ. അപ്പൊ നമുക്ക് ഇനിയും ഇതേപോലത്തെ നല്ല നല്ല വീഡിയോസ് ആയിട്ട് കാണാം കേട്ടോ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കമന്റ് ബോക്സിൽ വന്നിട്ട് പറയാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. അപ്പൊ എന്തായാലും നമുക്ക് നെക്സ്റ്റ് നല്ലൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.